പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം നിന്റെ ശിരസ് വെക്കണെ പ്രാർത്ഥിക്കുന്നു. അടിപ്പട പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി നിനക്ക് ആവശ്യിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നെ അലട്ടുന്ന ഭാരങ്ങളും രോഗങ്ങളും യേശുവിന് നീങ്ങിപ്പോയിട്ടെന്ന് കൽപ്പിക്കുന്നു. കർത്താവ് നിന്റെ തിരുസ്ലിവായെ നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുസ്ലിവായുടെ ശക്തിയാൽ രക്ഷാകരമായ ദൈവികമായ സൗഖ്യദായകമായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ. നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ അലച്ചത് കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ കുരിശുയർത്തിക്കൊണ്ട് ഞാൻ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിൽ സമാധാനം ആശംസിക്കുന്ന. ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം അവിടെ നിലനിൽക്കുന്ന അടച്ച കർത്താവെ, നീ തന്നെ കർത്താവെ നിന്റെ അവരുടെ യോഗ്യതയാക്കല്ല, ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം അവർക്ക് അനുഭവിക്കാൻ ഇടയാക്കി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ബന്ധങ്ങൾ അറ്റുപോയതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തതുകൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അങ്ങനെയവർക്ക് എല്ലാവർക്കും ജീവിതമാർഗം കാണിച്ചു കൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവരെ അവരുടെ കഴിവിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവരെ സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരുത്തുകയും ചെയ്യട്ടെ. ഭവനരഹിതര്, വഴിയില്ലാത്തവർ, വെള്ളം കിട്ടാത്തവർ, അങ്ങനെ പലതരത്തിലുള്ള വേദനകൾ, അടിസ്ഥാന സൗകര്യങ്ങൾക്ക് എല്ലാം എപ്പോഴും ആശങ്കയോട് ജീവിക്കുന്നവർ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ഈ വഴിയാത്രകൾ, യാത്രയ്ക്ക് ഒരുമ്പെടുന്ന നിൻ്റെ ഓരോ ജീവിത മാർഗത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ, യാത്രയ്ക്ക് ഒരുമ്പെടുമ്പോൾ നിൻ്റെ മനസ്സിലുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ, ഓരോ വ്യക്തികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ, കയറി ചെല്ലണമെന്ന് ഉദ്ദേശിക്കുന്ന ഓഫീസുകൾ, അതുപോലെ തന്നെ നീ ചെയ്തു തീർക്കേണ്ട ജോലികൾ എല്ലാം കർത്താവിന് നാം ആശീർവദിക്കപ്പെടട്ടെ. അതായത് നമ്മളുടെ ഉടമ്പടി ഒരു അത്ഭുത പ്രതിഭാസമായിട്ട് തുടരുകയല്ലേ ദൈവത്തിൻ്റെ പദ്ധതി പോലെ. അപ്പോൾ പല അച്ഛന്മാരും വന്ന് സിസ്റ്റേഴ്സ് വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഈ അച്ഛന്മാർക്ക് ഉടമ്പടി എടുക്കുമ്പോൾ എന്നോടൊന്ന് ചോദിക്കും, ജോസഫേ അച്ഛാ നമ്മൾ ഉടമ്പടിയിലല്ലേ? സിസ്റ്റർമാരും ചോദിക്കും, ഞങ്ങൾ ഉടമ്പടിയിലാണ്, പിന്നെ എന്തിനാ വേറെ ഉടമ്പടി എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വളരെ ശാന്തമായിട്ട് സിസ്റ്റർമാരോട് പറയും, സിസ്റ്റർമാരെ, ഇത് വിശേഷ വിധിയായി എന്ത് ചെയ്യാനും നമുക്കൊരു മണ്ടേറ്ററി ആയിട്ട് ഒരു ദൗത്യം കിട്ടിയാലേ അത് ഉടമ്പടിയുടെ ഭാഗമായിട്ട് വരും. കാര്യം ദൈവത്തിൻ്റെ പ്രഖ്യാപിത മൈൻഡ് സെറ്റ് എന്താണ്? ദൈവത്തിൻ്റെ മത്തായി സുവിശേഷം 5:46.
നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ
നിങ്ങളെ സ്നേഹിക്കുന്നതിനെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ
നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
ചുങ്കക്കാർ പോലും അതുതന്നെ ചെയ്യുന്നില്ലേ?
ചുങ്കക്കാർ പോലും
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷ വിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിജാതീയരും അതുതന്നെ ചെയ്യുന്നില്ലേ?
അപ്പൊ വിശേഷ വിധിയായി ചെയ്യുന്നതാണ് കൗണ്ട് ചെയ്യണത്. അതായത് കൽപ്പിക്കപ്പെടലാൻ ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനരഹിതന്മാരെ ദാസന്മാരാണ് പറഞ്ഞത്. ലൂക്ക 17:10.
ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെടെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേ ഉള്ളൂ. അപ്പം ഈ കൽപ്പിക്കപ്പെട്ടെല്ലാം ചെയ്താലേ ആ കടമ നിർവഹിക്കുക മാത്രമേ ഉള്ളൂ. ദൈവം ഉദ്ദേശിക്കുന്നത് എന്താണ്? വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം ഞാൻ സിസ്റ്റേഴ്സോട് പറയും, സിസ്റ്റേഴ്സ് നിങ്ങളിപ്പോൾ ചാസ്റ്റിറ്റി അല്ലേ, ശുദ്ധത, പിന്നെന്താണ് ഒബീഡിയൻസ്, അനുസരണം, പോവർട്ടി. അപ്പോൾ ദാരിദ്ര്യം, അനുസരണം, കന്യാത്വം നിങ്ങൾ എടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ കൽപ്പിക്കപ്പെട്ട സംഭവമാണ്. അത് നിങ്ങളുടെ ഫൗണ്ടറിൻ്റെ കാരിസം വെച്ചുള്ളൊരു ദൗത്യമാണ്. പക്ഷെ ഇതിനകത്ത് വിഷയം എന്താണ്? ഈ അത് ആ ലൂക്കാ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ 17:10 വരുമ്പോൾ എന്താ പറ്റണത്? കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്ത് നിങ്ങളെടുത്ത് നിങ്ങളുടെ കാരിസം അനുസരിച്ചുള്ള കാര്യം മാത്രമാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കണത്? അത് കൗണ്ട് ചെയ്യത്തില്ല. ഒരു പരിധി വരെ നിങ്ങളുടെ ഗ്രേസിന് ഈ കൃപയ്ക്ക് മേൽകൃപയെന്നുള്ള സംഭവമില്ലേ? ആ യോഹന്നാൻ 1:16,
അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു.
അവൻ്റെ പൂർണ്ണതയെന്ന് നാമെല്ലാം ആ കൃപയ്ക്ക് മേൽകൃപ, ആ Grace upon grace. അപ്പം മേൽകൃപയില്ല, അപ്പോൺ ഗ്രേസ്, അഡീഷണൽ ഗ്രേസ്. ഈ അഡീഷണൽ ഗ്രേസ് നമ്മൾ ടാർഗറ്റ് ചെയ്യണതും ടാപ്പ് ചെയ്യണതും കൽപ്പിക്കപ്പെട്ടതിന് മുകളിലുള്ള കാര്യങ്ങളെ മത്തായി 5:46 വിശിഷ്യ നിങ്ങൾ എന്താണ് ചെയ്യണമെന്നാണ്. ഉടമ്പടിക്കുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമ്മൾ കൽപ്പിക്കപ്പെട്ടതിനേക്കാളും വിശിഷ്യ ഉള്ള കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പം മേൽക്കൃപ, ഗ്രേസ് അപ്പോഴും ഗ്രേസാണ് ഉടമ്പടിയിലൂടെ ടാപ്പ് ചെയ്യാൻ വേണ്ടി അൾട്ടിമേറ്റായിട്ട് എയിം ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഉടമ്പടിയിൽ ഇപ്പം അച്ഛന്മാരായാലും ശരി, ഇപ്പം അച്ഛന്മാർക്ക് തന്നെ ഇപ്പോൾ ഒരു തിരുപ്പട്ട സമയത്ത് എന്താ പറയണത്? പ്രിയമകനെ നീ ഇത് കർത്താവിൻ്റെ വചനം അഭിനന്ദ പിതാവ് കൊടുത്തിട്ട് എന്ത് പറയും? പ്രിയമകനെ, നീ ഇത് വിശ്വസിക്കുക, വിശ്വസിക്കണത് ജീവിക്കുക. അപ്പം നമ്മൾ അത് ചെയ്തോളാവുന്ന ജീവിതത്തിലെ സഭയോട് വാഗ്ദാനം ചെയ്യും. പക്ഷേ ജീവിച്ചാൽ മാത്രം പോരല്ല, കർത്താവ് ജീവിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ നമ്മളെ പട്ടം തന്ന് വിട്ടിരിക്കണത്. ആദ്യം ഈ അപ്പോസ്തലന്മാരെല്ലാം ആദ്യം ആരായിരുന്നു? ആദ്യം അവർ പ്രീസ്റ്റ് അല്ലായിരുന്നു, അവർ ഇവാഞ്ചലിസ്റ്റ് ആയിരുന്നു. ഇവാഞ്ചലിസ്റ്റ് ആയവരെ ആ ഇവാഞ്ചലൈസേഷനിലൂടെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ട് വരുമ്പോഴാണ് പ്രീസ്റ്റ്ഹുഡ് വരണത്. ഇപ്പം എല്ലാ പ്രീസ്റ്റുകളും ബേസിക്കായിട്ട് ഫസ്റ്റ് ഇവാഞ്ചലിസ്റ്റുകളാണ് വേണ്ടത്. ഇവാഞ്ചലിസ്റ്റ് വരുമ്പോഴാണ് പിന്നെ സഭ രൂപപ്പെട്ട് വരികയും സഭയിൽ കൂട്ടായ്മ ഉണ്ടാകുകയും കൂട്ടായ്മയിൽ കർത്താവിൻ്റെ ഓർമ്മ ആചരിക്കുകയും അപ്പം മൃഗ ശുശ്രൂഷയൊക്കെ വന്നിട്ട് പൗരോഹിത്യനുസരിച്ച് ശുശ്രൂഷയായിട്ട് പോണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛന്മാരായാലും പ്രീസ്റ്റായാലും ശരി, പ്രധാനപ്പെട്ട വിഷയം അൾട്ടിമേറ്റ് എന്താ ചെയ്യേണ്ടത്? ഇവാഞ്ചലൈസേഷനാണ്. ഉടമ്പടിയിലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണ്? ഇവാഞ്ചലൈസേഷൻ്റെ മെയിൻ സംഭവമാണ് ഉടമ്പടി. അതുകൊണ്ട് ആർക്കും എല്ലാ മേഖലയിലുള്ളവർക്കും ഉടമ്പടി വിശിഷ്യ ദൈവദൗത്യം ചെയ്യാനും കൃപയ്ക്ക് മേൽകൃപ ആർജിക്കാനും ദൈവത്തിൻ്റെ ഒരു നടപടിക്രമമാണ്. പറ്റുന്നവരൊക്കെ അതിൽ പാലിക്കാനും ചെയ്യാനും കൃപയിൽ വളരാൻ നമുക്ക് ശ്രമിക്കാം. Praise the Lord.
Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സാൻഡ്ര. ഞാൻ ഞാറക്കൽ മഞ്ഞനക്കാട് ദേശത്തു നിന്ന് വരുന്നു. എൻ്റെ കല്യാണം ഞാൻ 21/9/2024 എൻ്റെ ആദ്യത്തെ ഉടമ്പടി. അതിനുശേഷം എനിക്ക് ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാനിവിടെ വന്ന് പറഞ്ഞായിരുന്നു ഒരു പ്രാവശ്യം. അതിനുശേഷം 3 വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഞാൻ MSc disaster മാനേജ്മെൻറ്റാണ് പഠിച്ചത്. 3 വർഷത്തെ ഗ്യാപ്പുണ്ട് എനിക്ക്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് ശേഷം എൻ്റെ വീട്ടുകാർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഓണർ പറഞ്ഞു മാറണമെന്ന്. അപ്പോൾ ആ സമയം എൻ്റെ വീട്ടുകാരുടെ വിഷമം ഞാൻ ആ സമയം കണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് ജോലി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അവരെ സഹായിക്കാമായിരുന്നു. ഞാൻ പിറ്റേ ദിവസം അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം വീട് ഷിഫ്റ്റായി. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞാൻ അടുക്കളയിൽ സാക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ ഭക്ഷണം പാകം ചെയ്യാറുള്ളത്. ഞാൻ ആ സാക്ഷ്യം കേൾക്കണ സമയത്ത് ഒരു ചേച്ചിയുടെ ലോക്കറ്റ് നഷ്ടമായതാണ് ഞാൻ കേട്ടത്. അപ്പോൾ ആ ചേച്ചി കരഞ്ഞുകൊണ്ടാണ് സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അന്നേരം പ്രാർത്ഥിച്ചത്, മാതാവേ, എനിക്ക് ഇതുപോലുള്ളൊരു വിശ്വാസം എനിക്ക് നീ തരണമേ. അതാണ് ഞാൻ സാക്ഷ്യത്തിൽ കരഞ്ഞുകൊണ്ട് ഞാൻ ആ സാക്ഷ്യം കേട്ടത്. അതിനുശേഷം ഞാൻ എനിക്കൊരു കോള് വന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ കോളായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, എടി നീ മെയിൽ ചെക്ക് ചെയ്തായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് മെയിൽ, ഞാനൊരു ഇതിന് അപ്ലൈ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, നീ മെയിൽ ചെക്ക് ചെയ്യ്, എന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ അതിൽ എനിക്ക് കാണാൻ സാധിച്ചത്, ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ 21-ാം തീയതി ആണ് 2024. ഒക്ടോബറിൽ ഞാൻ ഒരു റെസ്യൂമെ അയച്ചിട്ടുണ്ടായിരുന്നു. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കൺസൾട്ടൻ്റായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ. അങ്ങനെ ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങളെ 2 പേരെയാണ് കേരളത്തിൽ നിന്ന് സെലക്ട് ചെയ്തേക്കുന്നത്. തെലങ്കാന സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയിൽ കൺസൾട്ടൻ്റായിട്ട് 70,000 രൂപ ശമ്പളത്തിൽ എന്നെ മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തന്ന അനുഗ്രഹം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുകയാണ്. ഞാനൊരു ഇൻ്റർവ്യൂവോ ഒരു പരീക്ഷയോ ഞാൻ എഴുതിയിട്ടില്ല. ഞാനൊരു അടുക്കളയിലായിരുന്നു 3 വർഷം. അവിടെ നിന്ന് മാതാവ് എന്നെ തെലങ്കാന സ്റ്റേറ്റിലേക്ക് സെക്രട്ടേറിയറ്റിൽ ജോലിക്കായിട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു ജൂൺ 12-ാം തീയതി. ഞാൻ ജൂൺ 12-ാം തീയതി എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് ഞാൻ സെക്രട്ടേറിയറ്റിൽ ചെന്നേക്കണേണ്. അപ്പം ഞാൻ കാശ് രൂപം കൊണ്ടാണ് ഞാൻ ജോയിൻ ചെയ്യണ ഓഫീസിലേക്ക് കടന്നത്. അപ്പം ഞാൻ എൻ്റെ സീനിയർ കൺസൾട്ടൻറ്റ് വന്നു. കൺസൾട്ടൻറ്റ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഡിസ്ട്രിക്റ്റ് ആയിരിക്കില്ല, 6 ഡിസ്ട്രിക്റ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾക്ക് തെലുങ്ക് അറിയാൻ പാടില്ല, ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് ഈ ജോലി ഞങ്ങൾക്ക് ലഭിച്ചത്. അപ്പോൾ തെലുങ്ക് അറിയാൻ പാടില്ലെന്ന് അതിൽ ഉള്ളതാണ്. ഇംഗ്ലീഷ് മാത്രം ഞങ്ങൾക്ക് ഏകദേശം 3 ഇയർ ഗ്യാപ്പ് ഉണ്ട്. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് അധികം സംസാരിക്കാൻ ഈ ഇത്രയും ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് എനിക്ക് അറിയാനുള്ള ഇതില്ല. ഞാൻ സീനിയർ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്, നിങ്ങൾ ഡിസ്ട്രിക്റ്റിലേക്ക് പോവണ്ട, സെക്രട്ടേറിയറ്റിൽ തന്നെ ജോലി ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. മാതാവ് അവിടെ ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞൊരു നിമിഷമായിരുന്നത്. അതിനുശേഷം ഞാൻ ഓരോ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോകുമ്പോഴും ഞാൻ രാവിലെ പോകുന്ന സമയത്ത് ഞാൻ നാവിലെ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് എൻ്റെ കാതിലും എൻ്റെ നെറ്റത്തും എൻ്റെ നാക്കിലും പുരട്ടിയാണ് ഞാൻ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാറുള്ളത്. അതിനുശേഷം ഒരു ദിവസം എൻ്റെ കൂടെയുള്ളത് പെന്തക്കോസ്ത വിശ്വാസിയാണ്. അപ്പോൾ എനിക്ക് അവളുടെ മുന്നിലിരുന്ന് പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. അതെന്താണ് അങ്ങനെ, ഇതെന്താണ് ഇങ്ങനെ, കൃപാസനം അവിടെ കപടതയാണ് അവിടെ നടക്കുന്നത്. ഇതിനൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കൂലായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് എന്നെ ഇവളുടെ മുന്നിൽ എനിക്കൊരു സാക്ഷിയാക്കി മാറ്റണം. അപ്പോൾ വേഗം തന്നെ ഒരു ദിവസം എൻ്റെ 2 മുട്ടുകാലിൽ നീര് വരാൻ തുടങ്ങി. മന്ത് പോലെ എനിക്ക് നീര് വന്ന്. അപ്പോൾ ഞാൻ എന്നെ ഓഫീസേഴ്സ് എല്ലാവരും കൂടി ഇൻ്റർനാഷണൽ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് 5 ദിവസത്തെ റെസ്റ്റ് പറഞ്ഞ്, അത് അവളുടെ ഫ്രണ്ടിൽ വെച്ചാണ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനത് കഴിഞ്ഞ് വന്ന് റൂമിലിരുന്ന് ആദ്യത്തെ ദിവസം ഞാൻ മരുന്ന് കഴിച്ച്, രണ്ടാമത്തെ ദിവസം ഞാൻ ഉടമ്പടി തൈലവും ഇവിടെ നിന്ന് കിട്ടിയ വെഞ്ചിരിച്ചുപ്പും ചാലിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി 7 കുരിശിട്ട് ഞാൻ 2 കാലിലും പുരട്ടി. പുരട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ദിവസം എൻ്റെ കാലിലെ നീര് അപ്രത്യക്ഷമായി. ഞാൻ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയണേണ്, അവളുടെ മുന്നിലിരുന്ന് നീ പ്രാർത്ഥിച്ച് നീ ഉടമ്പടി തൈലം പുരട്ടണം. ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്തത്. അവൾ അതിനെക്കുറിച്ച് പിന്നെ എന്നോടൊന്നും ചോദിക്കേണ്ടായിരുന്നില്ല. ഇത്രയും ദൈവം എന്നെ അനുഗ്രഹിച്ചതിന്, എനിക്ക് വേണ്ടി മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിച്ചെന്ന അനുഗ്രഹത്തിന് 1000 നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ സോഷ്യൽ മീഡിയ വഴി കാണുന്ന കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ വഴി കാണുന്ന രോഗികൾക്ക് ഞാൻ പൈസ കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രം ഞാൻ ക്യാൻസർ വാർഡിലാണ് കൊടുത്തിരുന്നത്. പിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന പത്രങ്ങൾ പള്ളികളിലിരിക്കുന്ന കാണുമ്പോൾ അതും ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ കുമ്പസാരം ഞാൻ 2 ആഴ്ച കൂടുമ്പോഴത്തേക്കും ചെയ്യാറുണ്ട്. പിന്നെ ഇവിടുത്തെ ധ്യാനം ഞാൻ മുടക്കാറില്ല. പിന്നെ ബൈബിള് വായിക്കും. ഞാൻ ആദ്യത്തെ പ്രാവശ്യം വായിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പകുതി അയക്കണേണ്. മാതാവ് എന്നെ ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 53:5. ഞാൻ എൻ്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, സാന്ദ്രമോള് പറയുകയാണ്, ഒരു കുഞ്ഞിനെയും വളർത്തിക്കൊണ്ട് വീട്ടിലിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞിട്ട് 22 മെയ്യിലായിരുന്നു വിവാഹം. 3 വർഷക്കാലം അവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. പരിശുദ്ധ അമ്മയോട് നിരന്തരം പ്രാർത്ഥിക്കുകയാണ് കുഞ്ഞിനെ നൽകണമെന്ന്. അങ്ങനെ കുഞ്ഞിൻ്റെ സങ്കടം മാറ്റിക്കൊടുത്തു പരിശുദ്ധ അമ്മ. നിരന്തരം പ്രാർത്ഥനയിലാണ്. ഇതിനുള്ളിൽ മാതാപിതാക്കളുമായിട്ടാണ് ജീവിക്കുന്നത്. ഒരു ജോലി വേണം. ജോലി മേഖലയിൽ വളരെയധികം വർഷക്കാലം തടസ്സങ്ങളായിട്ടിരിക്കുക, പോകാൻ പറ്റുന്നില്ല. വീട്ടിൽ കുഞ്ഞിനെയും നോക്കി മാതാപിതാക്കളുടെ ഇടയിൽ ജീവിക്കുകയാണ്. തനിക്കൊരു ഗവൺമെൻറ് ജോലി വേണമെന്ന് മാത്രമേ മാതാവിനോട് പറയുന്നുള്ളൂ. ഒരു ടെസ്റ്റൊന്നും എഴുതാൻ പോയില്ല. എന്നാൽ ആഗ്രഹിച്ചത് പരിശുദ്ധമ്മ നടത്തി കൊടുക്കുകയാണ്. തെലുങ്കാനയിലേക്കാണ് വിട്ടത്, നല്ലൊരു ഗവൺമെൻറ് ജോലിയിലേക്ക്.
അവിടെ ഒരു വിശ്വാസമില്ലാത്തൊരു കൂട്ടുകാരിയെ കിട്ടി. ആ കുട്ടിയിലൂടെ പരിശുദ്ധ അമ്മയെ അവിടെ മഹത്വപ്പെടുത്തുകയാണ് അവൾ. മഹത്വപ്പെടുത്തുവാനൊരടയാളം കൊടുത്തു. ആ ജോലി മേഖലയിലെല്ലാം ടെസ്റ്റിനെല്ലാം പോകുമ്പോൾ ഇവർ ഉടമ്പടി തൈലമെടുത്ത് കുരിശ് വരയ്ക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കളായ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് ഓഫീസിലെല്ലാം പോകും. ഓഫീസിൽ ചെന്നിട്ട് അവിടെ ഉപ്പ് വിതറും. ഉപ്പ് വിതറി വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനവും ബൈഹാർട്ടാക്കിക്കൊണ്ട് അത് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് ആ ടെസ്റ്റിലെല്ലാം ആ മോള് പറഞ്ഞ് സങ്കടപ്പെട്ടത്, ഞാൻ അടുക്കളയിൽ കഴിഞ്ഞിരുന്ന ഞാൻ ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥരുടെ മുന്നിൽ നിൽക്കാൻ എന്നെ പരിശുദ്ധ അമ്മ ഉയർത്തിയെന്ന്. അതാണ് ആ മോൾക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടമാണ്. അമ്മ കൊടുത്ത കൃപയ്ക്ക് വേണ്ടിയിട്ട് ആ കൃപ കിട്ടിയപ്പോഴാണ് ആ മോൾക്ക് സങ്കടമായത്. ആ മോള് അങ്ങനെ അതിൽ വിജയകരമായി. ഈ മോളുടെ കൂട്ടത്തിലിരിക്കുന്ന കുട്ടിയെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ അമ്മ ഒരു വഴിയൊടുക്കി കൊടുത്തു. ഈ ജോലി മേഖലയിലിടയിൽ അവരുടെ കാലിന് രണ്ടിനും നീരാക്കി കൊടുത്തു. കാല് മന്ത് പോലെ ഇരിക്കുകയാണെന്ന്, അവർക്ക് എണീറ്റിരുന്ന് ജോലി ചെയ്യാനുള്ള പറ്റുന്നില്ല. ഉടനെ അവർക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ട് വന്നു. അതിന് കൊണ്ടുപോകാൻ ഈ വിശ്വാസമില്ലാത്ത ഈ കൂട്ടുകാരിയെയാണ് കൊണ്ടുപോകുന്നത്. അവർ പറഞ്ഞു, ഈ അമ്മയൊന്നും നിന്നെ സഹായിക്കത്തില്ല, നീ ഇതും കൊണ്ട് നടന്നിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ തന്നെ പോവുക. അങ്ങനെ ഹോസ്പിറ്റൽ അവളുടെ നിർബന്ധത്തിന് പോയി അവിടെ കൊടുത്ത മരുന്ന് ഒരു ദിവസം കഴിച്ചു. എന്നാലും സാന്ദ്രയുടെ മനസ്സിൽ പറയുകയാണ്, ആ മോളുടെ മുന്നിൽ വെച്ച് നീ എന്നെ മഹത്വപ്പെടുത്തണമെന്ന് ഈശോ പറഞ്ഞു കൊടുക്കുക. ഉടമ്പടി തൈലം ഒരു ദിവസം മാത്രം ഒരു ഗുളിക കഴിച്ചുള്ളെന്ന്. പിറ്റേ ദിവസം മുതൽ ഉടമ്പടി തൈലവും ഉപ്പും ചേർത്ത് ആ കാലിൽ പുരട്ടി. അത് ആ വിശ്വാസമില്ലാത്ത മോളുടെ മുന്നിൽ വെച്ച് ഈശോയെ മഹത്വപ്പെടുത്തണമെന്ന് സാന്ദ്രയുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ചു കൊടുത്തു. സാന്ദ്ര അവരുടെ മുന്നിൽ വെച്ച് 2 ദിവസം ഉടമ്പടി തൈലവും ഉപ്പും തേനും ഉപയോഗിച്ചപ്പോൾ ആ നീര് പെട്ടെന്ന് ചൊങ്ങിപ്പോയി. ദൈവമഹത്വം വെളിപ്പെട്ടു. ആ കുട്ടിയുടെ വിശ്വാസം വർദ്ധിച്ചു. ആ വിശ്വാസമില്ലാതിരുന്ന പരിശുദ്ധമ്മയെ കുറ്റപ്പെടുത്തിയിരുന്ന മോൾക്ക് അതൊരു വലിയ വിശ്വാസമായിട്ട് മാറിയെന്ന് സാന്ദ്ര നമ്മോട് പറയുകയാണ്. സാന്ദ്രയ്ക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അനുഗ്രഹമാണ് പരിശുദ്ധ അമ്മ കൊടുത്തത്. പ്രേക്ഷിത പ്രവർത്തനം പത്രങ്ങളെല്ലാം വീടുകളിൽ കൊണ്ടുചെന്ന് കൊടുക്കുമായിരുന്നു.
അനാഥാലയത്തിൽ ചെന്ന് ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും അവർക്ക് കഴിയുന്ന സാമ്പത്തിക സഹായങ്ങളൊക്കെ എല്ലാം കൊടുത്തു പോരുന്നു. പരിശുദ്ധമ്മ കൊടുത്ത ഈ വൻകൃപയ്ക്ക് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം, ആയിരം ആയിരം നന്ദി പറയാം.